സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പാതി വഴിയിൽ വീട് നിർമ്മാണം നിർത്തിവെച്ച കുടുംബത്തിന് സഹായവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് എരുമപ്പെട്ടി നാടിനും നാട്ടുകാർക്കും വേണ്ടിയെന്ന വാട്സപ്പ് കൂട്ടായ്മ. റിപ്പോർട്ടിലേക്ക്.
എരുമപ്പെട്ടി ഉമിക്കുന്നിൽ താമസിക്കുന്ന വീരത്ത് വളപ്പിൽ രാമകൃഷ്ണനും കുടുംബത്തിനുമാണ് നാടിനും നാട്ടുകാർക്കും വേണ്ടിയെന്ന വാട്സപ്പ് കൂട്ടായ്മ വീട് വാർത്തു നൽകിയത്. ഇവർക്ക് വീട് നിർമ്മാണത്തിന് പഞ്ചായത്ത് ലൈഫ് മിഷനിൽ ഫണ്ട് അനുവദിച്ചിരുന്നു. ആദ്യ ഗഡു കൊണ്ട് ചുമർ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ കുട്ടികൾക്ക് അസുഖം ബാധിച്ചതിനെ തുടർന്ന് അനുവദിച്ചതിൽ ബാക്കി പണം ചിലവായിപ്പോയി. മേൽക്കൂര വാർപ്പ് നടത്താത്തതിനാൽ അടുത്ത ഗഡു ഫണ്ട് ലഭിച്ചിട്ടില്ല. മൂന്ന് വർഷമായി ഒരു മുറി ടാർപോളിൻ ഉപയോഗിച്ച് മൂടിയാണ് രാമകൃഷ്ണനും ഭാര്യയും മൂന്ന് പെൺമക്കളും കഴിഞ്ഞിരുന്നത്. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന മുറിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഈ അവസ്ഥയറിഞ്ഞ ഗ്രൂപ്പ് അഡ്മിന്മാരായ കണ്ണൻ എരുമപ്പെട്ടി, ജോയ്സൺ പുലിക്കോട്ടിൽ, ഒ എസ് ശ്രീകാന്ത് എന്നിവരാണ് ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്.
ഞാൻ എന്റെ ബുദ്ധിമുട്ട് ഇങ്ങനെ കണ്ണന്റെ അടുത്താണ് ആദ്യം പറയണ്ടായി. കണ്ണൻ പിന്നെ ജോയിസേട്ടന്റെ അടുത്ത് പറഞ്ഞു, ശ്രീകാന്തിന്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ശ്രീ പിന്നെ ജയന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അവർ പിന്നെ ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടി സഹായിച്ചിട്ട് ഇത് വാർക്കുള്ളത് സെറ്റ്.
അതുപോലെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ആ നാടും നാട്ടുകാരും വേണ്ടി പറഞ്ഞിട്ട് അതിലത്തെ എല്ലാ സുഹൃത്തുക്കളും എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ചേട്ടനും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ കാര്യം നടക്കുന്നത്.
ആ വീടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആകെ വിഷമമായി. പിന്നെ കണ്ണനും ജോസേട്ടനും ശ്രീകാന്തും ഇവരെല്ലാവരും കൂടി പറഞ്ഞു ഇങ്ങനെ ചെയ്ത് ചെയ്ത് തരണമെന്ന്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ മുട്ടും വലയും സാധനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു. പണിക്കാരും വെച്ചിട്ട് ലേബറൊക്കെ ഒരു തരണ്ടേ. അപ്പോൾ ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ വാർത്ത് തട്ടടിച്ച് മൂന്നാം ദിവസത്തിനുള്ളിൽ വാർക്കാണ്. പരമാവധി നമ്മളുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ളവരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് വീട് വാർത്തു നൽകിയത്. ഗ്രൂപ്പ് അംഗങ്ങളും നിർമ്മാണ പ്രവൃത്തിയിൽ പങ്കാളികളായി. V M Sivan, K J Thampi, captain Jayan, Jinu Nelluvai എന്നിവരും നിർമ്മാണത്തിന് നേതൃത്വം നൽകി.